സിപിഐ എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കെ കെ എൻ പരിയാരം ഹാളിൽ പോരാളി സംഗമം നടന്നു. സംസ്ഥാന സെക്രട്ടറി mvgovindan ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ആകെ പുതുക്കൽ പ്രക്രിയയിലാണ്.
എന്നാൽ ഈ
തെറ്റായ പ്രവണതകൾ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്തുകൊണ്ട് ശരിയിലേക്കുള്ള യാത്രയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഒന്നിനോടും വിട്ടുവീഴ്ച ചെയ്യാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല എന്ന് mvgovindan പറഞ്ഞു.
എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പാർട്ടി സംഘടനാപരമായ പ്രവർത്തനത്തിൽ നിന്ന് മാറി രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവരെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പാർട്ടി സെൻട്രൽ കമ്മിറ്റി ആവശ്യമായ നിർദ്ദേശം നൽകാമെന്ന് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അവർ ഒഴിയുകയാണ്. പക്ഷെ മെമ്പർഷിപ്പ് ഒഴുക്കി ഒരിക്കലും ഒഴിയുന്നില്ല. മെമ്പർഷിപ്പിന് പാർട്ടി പ്രായം തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് എൺപത് വയസ്സ് മരിക്കുന്നത് വരെ പാർട്ടി മെമ്പർഷിപ്പിൽ തുടരാൻ ആഗ്രഹിക്കുന്നവരാണ് ഒരു വലിയ വിഭാഗം. എല്ലാ കാലത്തും കേരളത്തിലെ പാർട്ടിയെ സമ്മതിച്ചു കൊടുത്തതാണ് ഒരു കാര്യം. ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലും ഒരു സുദീർഘ അനുഭവമുള്ള സഖാക്കളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് പാർട്ടി മെമ്പറായിട്ട് തന്നെ തുടർന്നു പോകണം എന്നാഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ അവരെ ആരെയും പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് പ്രവർത്തനത്തിൽ കുറവുണ്ടായി എന്നുള്ളതുകൊണ്ട് ഒഴിവാക്കേണ്ടതില്ല എന്ന് പാർട്ടി പൊതുവായിട്ട് കണ്ടിട്ടുണ്ട്.
ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളെ നയിച്ച് നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയെ തന്നെ മാറ്റി ഒരു പുതിയ തലത്തിലേക്ക് രാജ്യത്തെയും നാടിനെയും മാറ്റി തീർക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മൂന്നാമത്തെ പ്രാവശ്യവും ഭരണതലത്തിലേക്ക് കുതിക്കണമെന്ന കൃത്യമായ രാഷ്ട്രീയ സന്ദേശമാണ് ഉള്ളത്. പാർട്ടിയെ നവീകരിച്ച് ശക്തിപ്പെടുത്തിക്കൊണ്ട് പഴയ നേതാക്കളും പുതിയ സഖാക്കളുമെല്ലാം ചേരുന്ന പുതിയ സംവിധാനത്തിലൂടെ പാർട്ടിയെ മുന്നോട്ട് നയിക്കാനുള്ള പ്രക്രിയയാണ് കേരളത്തിൽ ഈ സമ്മേളന കാലയളവിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും mvgovindan പറഞ്ഞു.
ഇവിടെയുള്ള സഖാക്കളെന്നെല്ലാം പറയുന്നത് ഞാനൊക്കെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന മേഖലയിലുള്ളവരെ എല്ലാവരെയും എനിക്ക് ഓരോരുത്തരായിട്ട് അറിയുന്നവർ തന്നെയാണ് ഇവിടെയുള്ള മുഴുവൻ ആളുകൾ. പ്രത്യേകിച്ച് യാതൊരു പരിചയപ്പെടുത്തലുമില്ലാതെ എല്ലാവരെയും ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തഞ്ചാകുമ്പോഴേക്ക് തന്നെ ഞാൻ തളിപ്പറമ്പിൽ പരിയാരത്തിന്റെ മണ്ഡലം പാർട്ടി കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. P V Balagopalan, T V K Nambiar ഉൾപ്പെടെയുള്ള ആ നേതൃനിര. ആ കാലം മുതൽ ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിങ്ങളെല്ലാം നമ്മളെല്ലാം ഒപ്പം ചേർന്ന് പ്രവർത്തിച്ചവരാണെന്നുള്ള അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തിയേഴ് അറുപത് കാലഘട്ടം മുതൽ പാർട്ടിയിൽ സജീവമായ പ്രവർത്തകർ ഉൾപ്പെടെ എഴുപത്തിനാല് മുതിർന്ന അംഗങ്ങളെയാണ് പോരാളി സംഗമത്തിൽ ആദരിച്ചത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary M V Jayarajan, K Santhosh, P Mukundan, P K Shyamala, C M Krishnan, T Balakrishnan, K Damodaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.
Area അതിർത്തി.